Bigg boss malayalam season സിക്സിലെ ഇന്ന് കടുത്ത പോരാട്ടം തന്നെയാണ് മത്സരാർത്ഥിക്ക് മുന്നിൽ. പക്ഷേ ഞാനൊന്ന് പറയാം, വോട്ട് വെച്ച് നോക്കുകയാണെങ്കിൽ ജിന്റോ കപ്പ് തൂക്കിയിരിക്കും. കാരണം വോട്ടിന്റെ കാര്യത്തിൽ ഇപ്പോഴും മുൻപിൽ തന്നെയാണ് ജിന്റോ എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. വളരെ മുൻപിലാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ജിന്റോ സ്വാഭാവികമായിട്ടും ജിന്റോ തന്നെയായിരിക്കും ഇന്നത്തെ വിജയി. പക്ഷേ വേറെ ഏതെങ്കിലും രീതിയിൽ തിരിമറികളോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഒക്കെ ജയിപ്പിക്കണമെന്നൊക്കെ ആർക്കെങ്കിലുമൊക്കെ തോന്നിയാൽ പിന്നെ ജിന്റോ ജയിക്കില്ല. പലരും പറഞ്ഞു ജിന്റോ എന്തായാലും ജയിക്കില്ല, ജിന്റോയ്ക്ക് ജയിക്കാൻ അൻപത് ശതമാനം മാത്രമേ ഹോപ്പുള്ളൂ എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ വോട്ടിന്റെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ ജിന്റോ എത്രയോ മുന്നിലാണ്. ജാസ്മിനൊന്നും ജിന്റോയുടെ ഏഴയലത്തില്ല വോട്ടിന്റെ കാര്യത്തിൽ. അർജുനും ജാസ്മിനും തമ്മിലൊക്കെ നല്ല പോരാട്ടമാണ് വോട്ടിങ്ങിൽ. മാത്രമല്ല അഭിഷേക് ശ്രീകുമാറും ജാസ്മിനും തമ്മിൽ നല്ലതാണ്. കാര്യം അഭിഷേക് ശ്രീകുമാറും ജാസ്മിനും തമ്മിൽ വളരെ വലിയ വോട്ടിന്റെ വ്യത്യാസമൊന്നുമില്ല, കുറച്ച് വോട്ടിന്റെ വ്യത്യാസമുള്ളൂ. പക്ഷേ അർജുന് നല്ല രീതിയിൽ വോട്ട് ലഭിക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. പക്ഷെ എന്തൊക്കെ സംഭവിച്ചാലും അർജുന് ഇപ്പോഴും ജിന്റോയുടെ വോട്ട് മറികടക്കാൻ സാധിച്ചിട്ടില്ല. ജിന്റോ എന്തുകൊണ്ടും ആദ്യം മുതലേ ഒറ്റയ്ക്ക് കളിക്കുന്ന വ്യക്തിയായതുകൊണ്ടാണ് പ്രേക്ഷകർക്ക് ഇത്രയും ഇഷ്ടം. അവിടെ കള്ളം പറയുന്നത് അതിപ്പോ ജാസ്മിന് പച്ച പച്ച നുണയല്ലേ പറയുന്നത്. നോറ ഇതിനപ്പുറം കള്ളങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവിടെ ഓരോരുത്തരും ഓരോ രീതിയിലുള്ള കള്ളങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ജിന്റോ തന്നെയാണ് ഇന്ന് വോട്ടിന്റെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ കപ്പ് തൂക്കിയിരിക്കും.